എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഗ്രാമഫോൺ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗ്രാമഫോൺ മീഡിയയുടെ ആദ്യ രണ്ട് പരസ്യ വീഡിയോകളിലും പ്രേക്ഷകർ മികച്ച പ്രതികരണമാണ് തന്നത്. അതിൽ ആദ്യമേ പ്രേക്ഷകരോട് ഞാൻ നന്ദി പറഞ്ഞോട്ടെ. ആ വീഡിയോയിൽ കൂടെ ഞങ്ങൾ വിൽപ്പനയിലിട്ട് വെച്ച രണ്ട് വാഹനങ്ങൾ വിറ്റുപോയതായിട്ടും ഗ്രാമഫോൺ മീഡിയ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ജനങ്ങളിലേക്ക് പങ്കുവെക്കുകയാണ്. ഇനി ഗ്രാമഫോൺ മീഡിയയുടെ ഓട്ടോമോട്ടീവ് പന്തി കാണാൻ പോകുന്ന പുതിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഗ്രാമഫോൺ മീഡിയയുടെ മൂന്നാമത്തെ ഓട്ടോമോട്ടീവ് പന്തിയാണിത്. നിങ്ങളൊക്കെ വാഹനം പുതിയൊരു വാഹനം മേടിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ യൂട്യൂബുകൾ പോലെയുള്ള നിരവധി ഓൺലൈൻ സൈറ്റുകൾ നിങ്ങൾ നോക്കുന്നവർ വാഹന ലോകത്തിന്റെ വിസ്മയം കണ്ട് ഒരുപക്ഷെ ആദ്യമായി വാഹനം മേടിക്കാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ കണ്ണു തള്ളി വളരെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നതായിരിക്കും. ഒരു കസ്റ്റമർ വാഹനം മേടിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ വാഹനത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ കൊടുക്കുന്ന വിശദാംശങ്ങളാണ് എപ്പോഴും നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ വാഹനം, എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ചില ആളുകൾ ചോദിച്ചിരുന്നു ആ ചുമല വാഹനം ഒന്ന് പരിചയപ്പെടുത്തിക്കൂടെ എന്ന്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മാനുഫാക്ചറിങ് വാഹനമാണത്. രണ്ടായിരത്തി പന്ത്രണ്ടിലുള്ള Alto L X I ആണത്. മാരുതിയുടെ കൊച്ചു കുടുംബങ്ങളിൽ ഒരു കാലത്ത് നിറഞ്ഞ് നിന്ന് ഓടിയിരുന്ന ഒരു വാഹനമാണ്. ജനപ്രിയ വാഹനം എന്ന് തന്നെ പറയാം. അന്നും ഇന്നും ഇന്നും സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ ആദ്യമായിട്ട് മേടിക്കാൻ ഒരു കൊച്ചു ഫാമിലി ആദ്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എ സിയും പവർ സ്റ്റിയറിംഗുമുള്ള അന്നത്തെ ഫുൾ ഓപ്ഷൻ വാഹനമായ മാരുതിയുടെ ഈ ഓൾട്ടോയാണ് ഒരു കൊച്ചു ഫാമിലിയുടെ ഇന്നത്തെ സ്വപ്നം. ഒരു വാഹനം അത്യാവശ്യം മൈലേജുള്ള ആളുകളുടെ പെട്രോൾ വാഹനത്തിൽ നമുക്ക് മൈലേജ് കൺസെപ്റ്റിൽ ഒരു കൊച്ചു വാഹനം എന്ന് ചിന്തിക്കുമ്പോൾ ശരാശരി ഒരു പതിനെട്ട് ലോക്കൽ യൂസിന് മൈലേജ് കിട്ടുന്ന എ സിയും പവർ സ്റ്റിയറിംഗുമുള്ള ഈ ഒരു കൊച്ചു വാഹനം ആളുകളുടെ പോക്കറ്റ് കീറാതെ അന്നും ഇന്നും മാരുതി ഇറക്കിയ എണ്ണൂറ് സി സി വാഹനങ്ങളിൽ വമ്പൻ വിജയമായി രാജ്യത്തൊന്നാകെ ഓടിയൊരു വാഹനമാണിന്നത്. ആ ഒരു ശ്രേണിയിൽ ഫോർ ഗിയർ വാഹനം എണ്ണൂറ് ഉണ്ടായിരുന്ന ശ്രേണിയിൽ മാരുതി ഫൈവ് സ്പീഡ് എഞ്ചിൻ അവതരിപ്പിച്ചു. ഫൈവ് സ്പീഡ് എഞ്ചിൻ അല്ല, ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ഉള്ള വാഹനം അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ മാരുതിക്ക് വന്ന അടുത്ത കൺസെപ്റ്റ് വാഹനമാണ് മാരുതി ആൾട്ടോ എന്ന് പറയുന്നത്. ഒരു കാലത്ത് എ സി മാത്രമുള്ള വാഹനങ്ങൾ ലക്ഷറിയായി നിന്ന കാലത്തേക്കാണ് പവർ സ്റ്റിയറിംഗ് ഉള്ള വാഹനങ്ങൾ പിന്നീട് കടന്നു വന്നത്. ആ ഒരു ശ്രേണിയിൽപ്പെട്ട ആദ്യ ഗണത്തിൽപ്പെട്ട വാഹനത്തിലൊന്നാണിത് മാരുതി ആൾട്ടോ എന്ന് പറയുന്നത്. ഈ വാഹനം നിലവിൽ മൂന്നാമത്തെ ഉടമസ്ഥതയിലുള്ള വാഹനമാണത്. മേജറായിട്ടുള്ള ആക്സിഡന്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വാഹനം നിലവിൽ തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് അധികമൊന്നുമില്ല. എ സി പവർ സ്റ്റിയറിംഗ് തന്നെയാണ് വന്നിരിക്കുന്നത്. പവർ വിൻഡോസോ കാര്യങ്ങളൊന്നും അഡീഷണൽ ആഡ് ചെയ്തിട്ടില്ല. സെൻട്രൽ ലോക്ക് ഉണ്ടായിരുന്ന വാഹനമാണ്, പക്ഷേ ഇപ്പോഴത് വർക്കിംഗ് അല്ല. എ സി വളരെ നല്ല പെർഫോമൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. സിറ്റിയിലേക്ക് ആളുകൾ അവരെ ഫസ്റ്റ് യൂസിന്, ലോക്കൽ യൂസിന് എപ്പോഴും വളരെ ഒതുക്കത്തിൽ കൊണ്ട് പാർക്ക് ചെയ്യാവുന്ന, വളരെ കുറഞ്ഞ സ്ഥലമുള്ള ഒരു ഏരിയയിൽ പാർക്ക് ചെയ്യാവുന്ന, കുറച്ച് സ്ഥലം മാത്രം ആവശ്യമുള്ള ഒരു ജനപ്രിയ വാഹനമാണിത്.
അഞ്ചു പേർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വാഹനം ഈ വാഹനത്തിൽ യാത്ര ചെയ്യാൻ കഴിവുണ്ട്. മേജർ ആക്സിഡന്റുകളൊന്നുമില്ലാത്ത ഈ വാഹനം അത്യാവശ്യം നല്ല കണ്ടീഷനിലാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇതിന്റെ ബോഡി ആയിക്കോട്ടെ, പെയിന്റിങ് കണ്ടീഷൻ ആയിക്കോട്ടെ, അല്ലറ ഇല്ലറ ടച്ച് ആൻഡ് പോളിഷുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ വാഹനം ഇപ്പോഴും വലിയ കുഴപ്പമില്ലാത്ത ഒരു അവസ്ഥയിൽ, വലിയ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ കാണാൻ നല്ല അത്യാവശ്യം ഭംഗിയുള്ള ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും ഈ വാഹനത്തിന്റെ ഇന്റീരിയറിലായിക്കോട്ടെ എക്സ്റ്റീരിയറിലായിക്കോട്ടെ നിലനിൽക്കുന്നത്. ഫ്രണ്ടിൽ അത്യാവശ്യം നമുക്കൊരു അമ്പത് ശതമാനത്തോളം കണ്ടീഷനുള്ള ടയേഴ്സ് നമുക്ക് ഈ വാഹനത്തിലുണ്ട്. ബാക്കിയുള്ള രണ്ട് ടയേഴ്സ് നമുക്കൊരു തേർട്ടി ഫോർട്ടി പെർസെന്റ് കണ്ടീഷനാണ് വരുന്നത്. ഇതിന്റെ ഇൻഷുറൻസ് കാലാവധി ഏകദേശം ഒരു ആറേഴോ മാസത്തോളം ഇതിന്റെ കാലാവധി ഇൻഷുറൻസ് കിടപ്പുണ്ട്. തേർഡ് പാർട്ടി ഇൻഷുറൻസിലാണ് ഈ വാഹനം നിലവിൽ നിലകൊള്ളുന്നത്. ഒരു കൊച്ചു ഫാമിലിക്ക് ഇപ്പോഴും പറ്റുന്ന ഉപയോഗിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ തന്നെയാണ് ഈ വാഹനം ഇപ്പോഴും ഇതിന്റെ മെക്കാനിക്കൽ കണ്ടീഷൻ ഉള്ളതെന്നാണ് കരുതുന്നത്. ഈ വാഹനം നിങ്ങൾക്ക് പരിശോധിച്ച് ഈ വാഹനം നിങ്ങൾ മേടിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോയിൽ ഞാൻ എൻ്റെ മൊബൈൽ നമ്പറും വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്നിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ എത്തിപ്പെടേണ്ട സ്ഥലങ്ങളെല്ലാം നേരിട്ട് വിളിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഈ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലുള്ള ഈ വാഹനത്തിന് ഇപ്പോഴും ഒരു ലക്ഷം രൂപ ലോൺ അവൈലബിൾ ആണ്. അത് കസ്റ്റമറുടെ സിബിൽ സ്കോർ അനുസരിച്ചിരിക്കും, അവരുടെ പ്രൊഫൈൽ അനുസരിച്ചും ഇരിക്കും എന്നുള്ളത് ഞാൻ ഒന്ന് കൃത്യമായിട്ട് പറയുകയാണ്. എല്ലാവർക്കും ലോൺ കിട്ടും എന്നുള്ള ഒരു നിബന്ധന നമുക്കുണ്ടാകത്തില്ല. ഞാൻ വീഡിയോയിൽ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ച് മാത്രമേ ലോൺ കിട്ടുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് വാഹനമാണിത്. അതിന് കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് തീർച്ചയായും ലോൺ ചെയ്ത് കിട്ടുന്നതായിരിക്കും. മറ്റുള്ള വാഹനങ്ങൾ വിൽക്കുവാൻ വരുമ്പോൾ അതിൻ്റെ സ്പെസിഫിക്കേഷൻ ഫീച്ചേഴ്സുകളും തീർച്ചയായും ആ വാഹനവും നിങ്ങൾ നിങ്ങളെ മറ്റുള്ള പുതിയ വീഡിയോയിൽ കൂടെ തീർച്ചയായും പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾ ഒന്നുകൂടി പരിഗണിക്കുമെന്ന് തീർച്ചയായും അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നിങ്ങളിലേക്ക് എത്തുവോളം നന്ദി, നമസ്കാരം.